പ്രാഥമിക നിഗമനമനുസരിച്ച് നിലവിൽ നിലവിൽ ഈ പുഴയിലേക്ക് വീണിട്ടുണ്ടാകാമെന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് ഈ സംഘം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുഴ കേന്ദ്രീകരിച്ച് അന്വേഷണങ്ങൾ നടത്താമെന്നുള്ളൊരു നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് ഈ റോഡിന് മുകളിലായി ലോറിയോ ഒപ്പം തന്നെ മനുഷ്യനെയോ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് റവന്യൂ വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ അവിടെ അദ്ദേഹം എത്തി അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉൾപ്പെടെയുള്ളവർ അവിടെ എത്തി സന്ദർശനം നടത്തിയതിനു ശേഷം കാർവാറിലേക്ക് അവർ പോവുകയും ചെയ്തു. അവിടെ ഉന്നത ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചനകൾ നടത്തിയാണ്. കാരണം പുഴ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇനി നടത്തേണ്ടത്. അത് വലിയ ദുഷ്കരമായിട്ടുള്ളൊരു ശ്രമമാണ്, അത്രയും ശ്രമകരമായിട്ടുള്ളൊരു ദൗത്യമാണ്. കാരണം കരയിൽ നടത്തുന്ന ഈ ഒരു രക്ഷാപ്രവർത്തനം പോലെയല്ല പുഴയിൽ നടത്തേണ്ടത്. അതുകൊണ്ട് തന്നെ അതിന് കൂടുതൽ സജ്ജീകരണം വേണ്ടിയുണ്ട്, കൂടുതൽ സംവിധാനങ്ങൾ ഏകോപിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ യോഗം ചേരുകയും ചെയ്യുന്നത്. ആവശ്യമായ എല്ലാ സേനാ വിന്യാസത്തെയും ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്രവും ഇതുമായി ബന്ധപ്പെട്ട എല്ലാവിധ സംവിധാനങ്ങളും നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒത്തൊരുമയോടെയുള്ള ഒരു രക്ഷാപ്രവർത്തനം അർജുനായി വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. മറ്റ് രണ്ടുപേരെ കൂടി കാണാതായിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്. ഈ കർണാടക സ്വദേശികളായിട്ടുള്ള രണ്ടുപേരെയും അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ ഈ പുഴ കേന്ദ്രീകരിച്ച് ചില രീതിയിൽ ചെറിയ രീതിയിലൊരു നാവികസേനയുടെ ഒരു പരിശോധന ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും തന്നെ യാതൊരുവിധ ലോറിയുടെ ലക്ഷണമോ അല്ലെങ്കിൽ മറ്റ് ആരെയൊന്നും തന്നെ അവിടെ കണ്ടെത്താൻ സാധിക്കാതിരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. എന്തായാലും കൂടുതൽ തെരച്ചിൽ വ്യാപിപ്പിച്ചുകൊണ്ട് നമുക്കറിയാം, ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു റോഡിന് മറുവശത്തേക്ക് കൂടുതൽ മണ്ണിടിഞ്ഞ് വീണ് കിടപ്പുണ്ട്. കൂടാതെ തന്നെ പുഴയുടെ നടുക്ക് ഭാഗത്തൊക്കെയായി മൺകൂനകൾ നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ തന്നെ ആ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലോറിയുടെ സംശയിക്കുന്ന പത്ത് മീറ്ററോളം ഉയരത്തിൽ മണ്ണ് മൂടിക്കിടക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, എം ജി മിഥുനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഊർജിതമായ തെരച്ചിൽ ഈ അവസാന ഘട്ടത്തിലെങ്കിലും നടക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ആശ്വസിക്കാം. അർജുനായുള്ള തെരച്ചിൽ അവിടെ ഷിരൂരിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഷിരൂരിലേക്കും തെരച്ചിലിന്റെ പുതിയ അപ്ഡേറ്റുകളിലേക്കും മടങ്ങിയെത്താം. അതിനു മുമ്പായി ഈ ദിവസത്തെ മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി നോക്കിപ്പോകാം.